ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ആകെ നാണം കെട്ടിയിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം തന്നെ താൻ ഓഫീസിൽ വന്നപ്പോൾ തനിക്ക് വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഇത് തനിക്ക് താങ്ങാനാവുന്നില്ല, തനിക്ക് സഹിക്കാനാവുന്നില്ല, തനിക്ക് വലിയ വേദനയാവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി, പിറ്റേ ദിവസം രാത്രിയാവുമ്പോൾ സൂര്യ പറയാണ്, ഇന്നെന്തായാലും നന്ദിനി നീ ഓഫീസിൽ വന്ന് ആ ചെയറിൽ നീ ഇരുന്നില്ല, ഇനി നാളെ എന്തായാലും നീ ഓഫീസിലോട്ട് വരില്ലേ എന്നിങ്ങനെ സൂര്യ ചോദിക്കുമ്പോൾ, അയ്യോ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ട സൂര്യ സാർ, ഞാൻ ഇനി ഓഫീസിലോട്ടില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരുംതോറും അവിടെ പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ സൂര്യ സാർ ഇതിൽ നിന്നും അങ്ങ് വലിച്ച് ഇതിലോട്ട് വലിച്ചഴക്കാതെ സൂര്യ സാർ എന്നെ അങ്ങ് വിട്ടേക്കെന്ന് പറയണം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ഉടൻ തന്നെ പറയാണ്, നന്ദിനി നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്, സൂര്യ സാർ എന്നെ വിട്ടേക്ക്, എന്നെ ഇതിലോട്ട് അങ്ങ് വലിച്ചഴക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ മിത്ര ഫോൺ വിളിച്ചിരിക്കുകയാണ് കനകത്തിന്. അപ്പം കനകം നല്ല ഉറക്കമായിട്ടുണ്ട്. അങ്ങനെ കനകത്തിനോട് പറയാണ്, നീ അവിടേക്ക് ചെന്ന് കൂടിയിരിക്കുന്നത് എനിക്ക് ഉപകാരം ചെയ്യാനാണ്, അല്ലാതെ കണ്ട് എനിക്ക് എനിക്ക് ഉപദ്രവമാവുന്ന പ്രവൃത്തിക്ക് നീ നിൽക്കരുത്. എന്താ മിത്ര മാം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മിത്ര മാഡത്തിന് വേണ്ടിയല്ലേ ഞാനിവിടെ നിൽക്കുന്നു. ഓ പറച്ചില്ല അങ്ങനെയുണ്ട്, എന്നാൽ പ്രവൃത്തിയിലും കൂടെ ആവണം. അത് കേട്ട ഉടൻ തന്നെ, മാഡം ഞാൻ എന്താ ഇനിയിപ്പോൾ ചെയ്യേണ്ടത്? അതെ, ആ നന്ദിനി ഇന്ന് ഓഫീസിൽ വന്നപ്പോൾ ആ വേലക്കാരിക്ക് കിട്ടിയ ഒരു സ്ഥാനം പോലെ എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, അന്ന് ആ ടെൻഡറിൻ്റെ കാര്യം തന്നോട് ഞാൻ പറഞ്ഞത് ഓർക്കുന്നോ? ആ ടെൻഡർ ഒരിക്കലും ഇനി അവർക്ക് കിട്ടരുതെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പണി ഒപ്പിച്ചതൊക്കെ നീ ഓർക്കുന്നോ? അതൊക്കെ കേട്ട ഉടൻ തന്നെ മിത്ര പറയണ, ആ ഓർക്കുന്നുണ്ട്, ഇന്ദ്രജക്കാണ് ആ പണി കൊടുത്തത്. അതെ, ഇന്ദ്രജക്ക് കൊടുത്തതുപോലെ തന്നെ ഇനി അടുത്തൊരു ടെൻഡറാണ് ഞാൻ ഓഫീസിൽ ചെന്ന ഉടൻ തന്നെ ഇനി ഇപ്പോൾ നാളെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ടെൻഡറിൻ്റെ തുക എഴുതുമ്പോൾ ഓഫീസിൽ നന്ദിനി ഉണ്ടാവരുത്, സൂര്യ ഉണ്ടാവരുത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി മിത്ര പറയാണ്, എന്താ ഞാൻ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം, നീ ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയാൻ കേട്ടോ. ശരിയെന്നും അങ്ങ് തിരിച്ച് മറുപടി കൊടുക്കുകയാണ്. ഇതോടുകൂടി ഓക്കെ എന്നും പറഞ്ഞ് ഫോൺ വെക്കണം കേട്ടോ. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവാണ്. രാവിലെ ആവുമ്പോൾ ഇന്ദ്രജയും വേദയും വിജയും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യതീന്ദ്രനും പത്മയും ഉണ്ട്. അപ്പോൾ ഇന്ദ്രജ പറയണേ, അമ്മേ എനിക്ക് അമ്മയോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ പറയാനുള്ളത്? അതെ, ഞങ്ങളും നാ ഇന്ന് മുതൽ ഓഫീസിലോട്ട് പോവാണ്, ഞാനും ഈ പറയുന്ന വേദയും. എന്താടി നിനക്ക് വട്ടായോ എന്ന് ചോദിക്കുമ്പോൾ, വട്ടല്ല അമ്മേ, കാര്യം പറഞ്ഞതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് മുതൽ ഓഫീസിലോട്ട് പോവാണ്. അത് കേട്ട ഉടൻ തന്നെ, അതെന്തിനാ നിങ്ങൾ ഓഫീസിലോട്ട് പോകുന്നത്? അല്ല, വല്ലവരെയും ഓഫീസിലോട്ട് കയറ്റി കൊണ്ടുവരാണെങ്കിൽ ഞങ്ങളുടെ കമ്പനിയിൽ ഞങ്ങൾക്കും പോയിക്കൂടെ?
നീ എന്താടി ഈ പറയുന്നത്? ഈ നിൽക്കുന്ന വേദ പഠിക്കുകയാണ്. അവൾ പഠിക്കുന്ന അവളെ നീ ഓഫീസിൽ കൊണ്ടേയിരുത്താണോ? അല്ല, വല്ലവരൊക്കെ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഞങ്ങൾ ഓഫീസിൽ പോകുന്നതല്ലേ. നീ ഒന്ന് മിണ്ടാതിരിക്ക് ഇന്ദ്രജെ. ആവശ്യമുള്ളിടത്ത് ആവശ്യമുള്ളവരെ ഞാൻ പറഞ്ഞു വിടും. നിങ്ങൾക്ക് പോവാൻ സമയമായെങ്കിൽ നിങ്ങളെയും ഞാൻ പറഞ്ഞു വിടും. ഇപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നിങ്ങൾ ഇടപെടേണ്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന സൂര്യ ഇറങ്ങി വരുന്നത് കേട്ടോ. സൂര്യ ഇറങ്ങി വരുന്നത് കാണുമ്പോൾ തന്നെ ഈ ഒരു സംസാരം ഇവർ കേൾ സോറി സൂര്യ കേൾക്കുന്നുണ്ട് കേട്ടോ. സൂര്യയാണെങ്കിൽ ഈ സംസാരം കേട്ട ഉടനെ നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വിളിച്ച ഉടനെ താൻ എന്താ സൂര്യ സാർ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നന്ദിനി, ഇന്ന് ഓഫീസിലോട്ട് പോവേണ്ടേ? നീ എത്ര വലിയ പോസ്റ്റിലാണ് ഇരിക്കുന്നതെന്ന് നിനക്ക് വല്ല ധാരണയുമുണ്ടോ? നീ മറന്നോ? നീ ഓഫീസിലോട്ട് പോവണ്ടേ? അപ്പോൾ നീ അത് മറക്കുകയാണോ? ഈ പെട്ടെന്ന് വായോ? എന്താ ഇങ്ങനെ പതിയെ? കറക്റ്റ് സമയത്ത് നമ്മൾ വലിയ മേൽ വലിയ ലെവലിൽ ഇരിക്കുന്നവർ കറക്റ്റ് സമയത്ത് അങ്ങോട്ടേക്ക് എത്തണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ വാക്കങ്ങ് കേട്ട ഉടൻ തന്നെ നന്ദിനി പറയാണ്, സൂര്യ സാർ, എന്നെ സൂര്യ സാറ് ഇങ്ങോട്ട് ഇത് പറഞ്ഞിട്ടല്ലല്ലോ വിളിച്ചത്, അമ്പലത്തിലോട്ട് പോവാമെന്ന് പറഞ്ഞിട്ടാണല്ലോ സൂര്യ സാറ് വിളിച്ചത്. അപ്പോൾ പത്മയും ഇന്ദ്രജ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ അമ്പലത്തിലോട്ട് പോവാമെന്ന് പറഞ്ഞ് തന്നെയാണ് വിളിച്ചത്. അമ്പലത്തിൽ പോവുകയും പിന്നീട് നമുക്ക് നമ്മുടെ ഓഫീസിൽ കാര്യങ്ങൾ ചെയ്യണം. നീ ചെറിയ പോസ്റ്റിലൊന്നല്ലല്ലോ ഇരിക്കുന്നത്. എത്രയോ ആൾക്കാർക്ക് നീ ഒപ്പിട്ട് കൊടുത്തെങ്കിലല്ലേ അവരുടെയൊക്കെ ശമ്പളം കിട്ടത്തുള്ളൂ. നീ ചെറിയ പുള്ളിയൊന്നല്ലല്ലോ ഇപ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തനിക്ക് അതിന് മറുപടി പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോഴേക്കും നന്ദിനി നീ വരുന്നുണ്ടോ, നീ വാ എന്ന് പറയുന്നു കേട്ടോ. ആ സമയം കാണാം അങ്ങോട്ടേക്ക് കനകം കയറി വരുന്നു കേട്ടോ. കനകമാണെങ്കിലോ സൂര്യ സാർ എന്ന് പറഞ്ഞ് വിളിക്കുക. എന്താ കനകം? നന്ദിനി മേഡത്തിനും സൂര്യ സാറിനും ഇതാ പാല് കൊണ്ടുവന്നിട്ടുണ്ട്. ആഹാ, നിനക്കെങ്കിലും ഈ വീട്ടിൽ ഒരു സ്നേഹമുണ്ട് എന്നിങ്ങനെ സൂര്യ പറയാണ് കേട്ടോ. അത് കേൾക്കുന്ന കനകം, ഇതാ നല്ല ബദാമും ഏലക്കായൊക്കെ ഇട്ട് കാച്ചിയ അടിപൊളി പാലാണ്, ഒന്ന് കുടിച്ചു നോക്ക് സൂര്യ സാർ എന്ന് പറയുമ്പോൾ ഈ വീട്ടിലെ ഈ ഈ വീട്ടിലെ ആർക്കും തന്നെ ഞങ്ങളോട് സ്നേഹമില്ല, പക്ഷേ നിനക്ക് ഞങ്ങളോട് സ്നേഹമുണ്ടല്ലോ, പ്രത്യേകിച്ച് എന്നെ നന്ദിനിക്കും നീ ഒരു ഗ്ലാസ് പാലിട്ടല്ലോ. അപ്പോൾ രാജുവാണ് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ, ആ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, നീയെങ്കിലും എന്റെ നന്ദിനിക്ക് പാലൊക്കെ തിളപ്പിച്ച് കൊണ്ടുവരാൻ തോന്നിയല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന പത്മക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. പത്മക്കാണെങ്കിലോ ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ ഇവൾക്കെന്താ ഭ്രാന്താണോ, ഇവളിപ്പോൾ നന്ദിനിക്കും സൂര്യക്കും പാല് തിളപ്പിച്ച് കൊണ്ടുവരാൻ, സൂര്യക്കും ഓക്കെ, പക്ഷെ നന്ദിനിക്ക് അത് തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ സൂര്യ ഇങ്ങനെ ദേ പത്മ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇരിക്കുമ്പോൾ ഉടൻ തന്നെ സൂര്യ പറയാണ്, എന്റെ കനകം ബാദാമൊക്കെ ഇട്ട പാലും ഏലക്കായുടെ മണമൊക്കെ ഉണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ബദാമൊക്കെ ഇട്ട പാല് എനിക്ക് കുടിക്കാൻ പറ്റത്തില്ല. എനിക്ക് ബദാം പാല് തീരെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇത് കേൾക്കുന്ന കനകം അങ്ങ് ഞെട്ടിപ്പോവാണ്. ഈശ്വര, പെട്ടല്ലോ. ഇതേ സമയം നന്ദിനി, നീ അവളിൽ നിന്ന് അത് വാങ്ങി കുടിക്ക്. ആദ്യമായിട്ടാണ് ഈ വീട്ടിലെ ഒരാൾ നിനക്ക് പാല് തരുന്നത്. അപ്പം അതുകൊണ്ട് നീ അത് വാങ്ങി കുടിക്ക്. അത് കേട്ട നന്ദിനി, അയ്യോ എനിക്കൊന്നും വേണ്ട പാല് എന്ന് പറയുന്നു കേട്ടോ. അതെന്താ നന്ദിനി നിനക്ക് പാല് കുടിച്ചാൽ? അയ്യോ എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ്, എനിക്ക് പാല് വേണ്ട. ഓ കനകം, ഇനി എന്താ ചെയ്യുക? ഇവർക്ക് മൂന്ന് പേർക്കും പാല് വേണ്ടത്രേ. അപ്പോൾ ഇനി എന്താ ചെയ്യുക? ഈ ഇരിക്കുന്ന എനിക്കും വേണ്ട, അതുപോലെ തന്നെ ഈ പറയുന്ന നന്ദിനിക്കും വേണ്ട. ഒരു പണി ചെയ്യ്, നീ അങ്ങ് കുടിച്ചേക്ക്. അയ്യോ എനിക്ക് വേണ്ട പാല് എന്ന് കനകം പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സൂര്യ ചോദിക്കുകയാണ്, അതെന്താ നിനക്ക് വേണ്ടാത്തത്? നീയല്ലേ ഇപ്പോൾ പറഞ്ഞു ബദാമും ഏലക്കായൊക്കെ ഇട്ട് അടിപൊളി പാലാണെന്ന്, അതെന്താ നിനക്ക് കുടിക്കാൻ പറ്റാത്തത്? അത് കേട്ട ഉടനെ അയ്യോ എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ്. അതെന്താ വേണ്ടായിക എന്നാണ് ചോദിച്ചത്. അപ്പോഴും അയ്യോ സാർ എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ്. അതെന്താ വേണ്ടായിക എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് ഉറക്കെ ശബ്ദത്തോടു കൂടി ചോദിക്കുമ്പോൾ പത്മ, എന്താ നിങ്ങളുടെ മകന്, നിങ്ങളുടെ മകന് വല്ല ഭ്രാന്തുണ്ടോ എന്നിങ്ങനെ പത്മ യതീന്ദ്രനോട് പറയണം കേട്ടോ. ഇതേ സമയം വേദയും ഇന്ദ്രജയാണെങ്കിലോ, എന്താ ഇത് ഏട്ടൻ ഇങ്ങനെ വെറുതെ അവളുമായി വഴക്കിടുന്ന എന്ന ലെവൽ അവർ പരസ്പരം പറയുന്നുണ്ട്. അപ്പോൾ വിജയ് പറയണേ, നിന്റെ ആങ്ങളക്ക് തനി ഭ്രാന്താണെന്നാണ് തോന്നുന്നത് എന്ന് വിജയ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കനകത്തിനോട് പറയണേ, നീ ഈ പാല് കുടിക്കുന്നോ അതോ കുടിപ്പിക്കണോ എന്ന് ചോദിച്ച ഉടൻ തന്നെ, എനിക്ക് വേണ്ട സൂര്യ സാർ, എനിക്ക് പാല് വേണ്ടാഞ്ഞിട്ടാണ്. അതെന്താ വേണ്ടായിക എന്നാണ് ചോദിച്ചത്, അതിന് മറുപടിയാണ് പറയേണ്ടത്. ഇതേ സമയം പത്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഒന്ന് നിർത്തുന്നുണ്ടോ ഇവിടെ എന്ന് പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി സൂര്യ പറയണേ, ഇവള് കുടിക്കില്ല, ഇവള് കുടിക്കത്തില്ല, കാരണം ഇതിൽ ഇവള് വിഷം ചേർത്തിട്ടുണ്ട്, പോയിസൺ. അത് കേൾക്കുന്ന പത്മ, എന്ത് എന്താ ഈ പറയുന്നത്? അതെ, ഇവളിതിൽ വിഷം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ, എന്താടാ മോനെ നീ പറയുന്നതെന്ന് പറഞ്ഞ് യതീന്ദ്രൻ എണീക്കുകയാണ് കേട്ടോ. അതെ അച്ഛാ, ഇവളിതിൽ വിഷം ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഈ പാല് ഇവളൊരിക്കലും കുടിക്കത്തില്ല, അതാണ് ഇവളീ പാല് വേണ്ടെന്ന് പറയുന്നത്. അത് കേട്ട ഉടൻ തന്നെ യതീന്ദ്രൻ ഈ പത്മയോട് കനകത്തിനോട് ചോദിക്കുകയാണ്, ഈ കേട്ടത് സത്യമാണോ? ഇതിൽ വിഷം ചേർത്തിട്ടുണ്ടോ? അത് കേൾക്കുന്ന കനകം ഇങ്ങനെ നിന്ന് ഉരുളാണ് കേട്ടോ. ഈശ്വര, ഞാൻ എന്ത് മറുപടിയാണ് ഇതിന് നൽകുക എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ ഉരുളാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഉരുണ്ട് കളിക്കുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ സൂര്യ പറയാണ്, ഇതിൽ നീ വിഷം ചേർത്തിട്ടില്ലേ? അയ്യോ ഞാനിതിൽ വിഷമൊന്നും ചേർത്തിട്ടില്ല, വെറുതെ ഇല്ലാത്ത കള്ളം എന്തിനാ പറയുന്നത്? അപ്പോഴേക്കും സൂര്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. എങ്കിൽ ഈ പാല് നീ കുടിക്കടി, നീ ഇത് കുടിക്കുന്നുണ്ടോ? നീ ഇതിൽ വിഷം ചേർത്തിട്ടുണ്ട്, കാരണം അത് ആരുടെ ഓർഡറാണെന്നറിയോ ഈ ഇരിക്കുന്ന എന്റെ അമ്മ പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ഇവിടെ സൈനിങ് അതോറിറ്റി ഫുള്ളായിട്ട് അതൊരു പവർ ഓഫ് അറ്റോർണി കൊടുത്തിരിക്കുകയല്ലേ ഈ പറയുന്ന മിത്രക്ക്. ആ മിത്രയാണ് എന്നെയും ഈ നിൽക്കുന്ന നന്ദിനിയെയും ഓഫീസിൽ വരാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിഷം കൊടുത്ത് ഞങ്ങളെ പോയിസൺ തന്ന് ഒരു രണ്ടാഴ്ചത്തേക്ക് ഓഫീസിലോട്ട് ചെല്ലാതിരിക്കാനുള്ള പണി ചെയ്തതാണ്. അപ്പോഴേക്കും ഇത് കേട്ട പത്മ പറയണേ, ഇല്ലാത്ത കള്ളങ്ങൾ പറയുന്നോടാ, നീ എന്തിനാടാ ഇങ്ങനെ ഇല്ലാത്ത കള്ളങ്ങൾ പറയുന്നത്? അത് കേൾക്കുന്ന കനകം, അയ്യോ മാഡം എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണേ, ഞാൻ ആരുടെയും ആളല്ല. അപ്പോഴേക്കും ഇവൾ ഒറ്റ കൊടുക്കുന്ന ഒരു ഒറ്റുകാരിയായിട്ടാണ് ഇവളെ ഇവളിവിടെ പണിക്ക് വന്നിരിക്കുന്നത്. അയ്യോ എനിക്ക് ആ പണിയൊന്നുമില്ല, ഇവൾ വെറുതെ പറയാണ്, ഇവർ വെറുതെ പറയാണ്, മാഡം എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് പത്മയുടെ മുന്നിലങ്ങ് ചെന്ന് കരഞ്ഞ് കനകം കരയാണ് കേട്ടോ. കനകം കരയുന്നതിനോട് കൂടി ഉടൻ തന്നെ നന്ദിനി ഇവളുടെ അരയിലിരിക്കുന്ന ആ മൊബൈലൊന്ന് എടുത്ത്, എന്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് നമ്മൾ പറയുന്നതൊന്നും വിശ്വാസമാവുന്നില്ല, അപ്പോൾ ഇവരെ ഒന്ന് ബോധ്യപ്പെടുത്താനാണ് ഇവർ ഇവളുടെ അരയിലിരിക്കുന്ന ആ മൊബൈൽ അങ്ങ് എടുത്തേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നന്ദിനി കനകത്തിന്റെ അരയിലുള്ള ആ ടച്ച് മൊബൈൽ എടുക്കുകയാണ് കേട്ടോ. അത് കാണുന്നതിനോട് കൂടി രാജു, എന്താ ഈശ്വര ഈ കാണുന്നത്, ഇവളുടെ കയ്യിൽ ടച്ച് ഫോണോ, ഇവളതൊന്നും ഇല്ല എന്നാണല്ലോ പറഞ്ഞത് എന്നിങ്ങനെ രാജു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി മിത്ര ഓഫീസിലോട്ട് വരില്ല. മിത്രയെ പത്മ തന്നെ അടിച്ച് പുറത്താക്കുന്ന ആ ഒരു കിടുക്കൻ രംഗമാണ് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് കാണാനിരിക്കുന്നത് കേട്ടോ.